പൊന്നാന ചങ്ങന്മാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബേപ്പൂരിലോട്ടാട്ടോ. ബേപ്പൂരിൽ ജങ്കാറ് കയറണം എന്ന് പറഞ്ഞ കുട്ടികളൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ജങ്കാറ് കയറാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ഇവിടെ എത്തിയപ്പോഴാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞ് ഇവിടെ പുതിയതായിട്ട് ബോട്ട് സർവീസ് തുടങ്ങിയിരിക്കണു എന്ന് പറഞ്ഞു കേട്ടത്. അപ്പോൾ മുകളിലും അടിയിലൊക്കെ നിലകളൊക്കെ ബാൽക്കണിയൊക്കെ ഉള്ള അടിപൊളി ബോട്ട് സർവീസാണ്. ഇപ്പോൾ ഇത് പുതിയതായിട്ട് തുടങ്ങിയാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പം എന്നാൽ പിന്നെ എല്ലാവരും പറഞ്ഞു നമുക്ക് ജങ്കാറ് വേണ്ട, ബോട്ട് സർവീസ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികളെല്ലാവരും പാടി ഞങ്ങൾ കൂടിയാണ്ട് ബോട്ട് സർവീസിൽ കയറി, ബോട്ടിൽ കയറി കേട്ടോ. ബോട്ടിൽ കയറി ആദ്യം നമുക്ക് തന്നെ ലൈഫ് ജാക്കറ്റ് നിർബന്ധമാണ് എല്ലായിടത്തും. പിന്നെ ടിക്കറ്റ് വന്ന്, ടിക്കറ്റ് എന്ന് പറയുന്നത് ഒരാൾക്ക് 100 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ട, മുതിർന്നവർക്ക് മാത്രം മതി ടിക്കറ്റ്. അപ്പം ഞങ്ങൾക്ക് നാലാൾക്ക് മതി. പിന്നെ നാല് കുട്ടികളുണ്ടായിരുന്നു, കുട്ടികൾക്ക് പിന്നെ ഫ്രീ ആണ്, അതുകൊണ്ട് പിന്നെ ടിക്കറ്റ് എടുക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ സ്കൂൾ കുട്ടികളാണ് കൂടുതലായിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ ബുക്ക് ചെയ്തുകൊണ്ട് സ്കൂൾ കുട്ടികൾ കുറേ ഉണ്ടായിരുന്നു. ഒരു ബസ്സിന് സ്കൂൾ കുട്ടികളുണ്ടായിരുന്നു. സ്കൂൾ കുട്ടികൾ വന്ന് അവർക്കും ലൈഫ് ജാക്കറ്റ് ഇട്ട് ബോട്ട് ഫുള്ളായിട്ടാണ്. ബോട്ട് പിന്നെ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തങ്ങ് തുടങ്ങിയത്. കുട്ടികൾ വന്നതിന് ശേഷമാണ് ബോട്ടൊന്ന് കളർഫുള്ളായതെന്ന് വേണമെങ്കിൽ പറയാം. ബോട്ട് സർവീസ് എന്ന് പറഞ്ഞാൽ അര മുക്കാൽ മണിക്കൂറോളം ഉണ്ട്. അര ടു 30 ടു 45 മിനിറ്റാണ് ബോട്ട് സർവീസ്. 100 രൂപയാണ്. ഇതാ മുന്നിൽ കൂടി ഇതാ വട്ടം വെച്ച് കാണുന്നത് ഒരു മീൻ വണ്ടി പോണു. ആ മീൻ വണ്ടി, മീൻ ബോട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കാണാൻ പോകുന്നത് ഫിഷിംഗ് ഹാർബറിന് വഴിയാട്ടോ. ഫിഷിംഗ് ഹാർബർ വഴി ബോട്ട്, ഫിഷിംഗ് ഹാർബർ വഴിയാണ് ആദ്യ യാത്ര. ബോട്ടിലുള്ള കരയിലെ കാഴ്ചകളും കടലിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ടുള്ള അതിമനോഹരമായ യാത്ര കേട്ടോ. ഒന്നും പറയാനില്ല, പൊളി വൈബ് എന്ന് പറഞ്ഞാൽ പൊളി വൈബ്. ഏത് വൈബ്? Boat vibe. പിന്നെ നേരെ നമ്മിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന അടിയിലാണ് കുട്ടികൾ പാട്ടൊക്കെ ഇട്ട് നല്ല പാട്ടും ഡാൻസൊക്കെ ഉണ്ട് ഇതിൽ കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ എല്ലാവരും ആവേശത്തിലാണുള്ളത്. എൻ്റെ ക്യാമറ കണ്ടേക്കുന്ന എല്ലാവരും എൻ്റെ അടുത്ത് വന്നു പേര് ചോദിച്ചിട്ടും വിശേഷങ്ങൾ അറിഞ്ഞിട്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷം. പിന്നെ നമ്മളെ ചാനലിൻ്റെ പേരൊക്കെ പറഞ്ഞെടുത്ത് Sadiq Malappuram എന്ന ചാനലിൻ്റെ പേരൊക്കെ പറഞ്ഞെടുത്ത് അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കുട്ടികളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട്, ഹായ് എല്ലാം പറയാനായിട്ടാണ്. പിന്നെ നല്ല പാട്ട്, പാട്ട് എന്ന് പറഞ്ഞാൽ പോരാ, പെരുജാതി പാട്ട്. കുട്ടികളിങ്ങോട്ട് ഡാൻസ് കളി തന്നെ കളി. ഓ പെരുജാതി വൈബ്. അതിനൊത്ത ഡ്രൈവറും അതിൽ അവിടുത്തെ സ്റ്റാഫും സപ്പോർട്ടിങ് സ്റ്റാഫും കേട്ടോ, ഫുൾ സപ്പോർട്ട്, ഒരു രക്ഷയില്ല. പോണ വഴിക്കാണ് നമ്മളൊരു മരം കണ്ടത്, നടുക്കടലിൽ കിടക്കുന്ന ഒരു മരം. മരം എന്ന് പറഞ്ഞാൽ 2018 പ്രളയത്തിൽ ഒലിച്ചു വന്നതാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ, ഇത്രയും വലിയൊരു അലാക്കിൻ്റെ ഒരു മരം ഈ നടുക്കടലിൽ തങ്ങി നിൽക്കണമെങ്കിൽ അന്നത്തെ പ്രളയമൊക്കെ എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഭീകരമായിരിക്കും നമുക്ക് ആലോചിക്കാവുന്നേ ഉള്ളൂ. കാരണം നമ്മളൊക്കെ പ്രവാസ ലോകത്തായതുകൊണ്ട് വാർത്തകളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ ഇത്രയും ഭീകരമായ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നു നമ്മളിപ്പോഴാണ് കണ്ടത് കേട്ടോ. എത്ര വലാക്കിൻ്റെ മരം കേട്ടോ. ഇതാകുമ്പോൾ നമ്മളെ ഇവിടെ നമ്മളെ കുട്ടികൾ ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്. ഏതാ പാട്ടിട്ടേക്കണമെന്നാവോ.
പുഷ്പല പൊളി വൈബിലുള്ള സോങ്ങുകളായിട്ട് കൊടുത്തത് കേട്ടോ. നമുക്കാണ് ഈ പാട്ട് ഇതിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റണില്ല. റെക്കോർഡ് ചെയ്താൽ അപ്പം തന്നെ കമ്മ്യൂണിറ്റി ഗൈഡൻസ് വരികയാണ്. അതുകൊണ്ട് നമ്മൾ വീഡിയോ കട്ടായി പോകും. അതുകൊണ്ട് വെറുതെ നമ്മൾ ആ സോങ് റെക്കോർഡ് ചെയ്തിട്ടില്ല, കട്ടാക്കി കളഞ്ഞു. അപ്പോൾ കുട്ടികളൊക്കെ നല്ല ഡാൻസ് കളിക്കണുണ്ട് കേട്ടോ. പൊളി വൈബ് നിറയെ വൈബ്, പൊളി വൈബ്. ഇതൊക്കെ ഈ ജാക്കറ്റൊന്നും ഇടാത്ത ആൾക്കാരെന്ന് പറഞ്ഞാൽ ബോട്ട് സർവീസിലുള്ള ജോലിക്കാരാട്ടോ. അവർക്ക് മാത്രമേ ജാക്കറ്റ് നിർബന്ധമില്ലാത്തുള്ളൂ. ബാക്കിയുള്ള എല്ലാവർക്കും ജാക്കറ്റ് നിർബന്ധമാണ്. ഇതിപ്പോൾ നമ്മൾ ബേപ്പൂർ ഫിഷിംഗ് ഹാർബർ വഴിയാട്ടപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഫിഷിംഗ് ബോട്ടുകളാണ്. ഇതിലൊക്കെ ഒരുപാട് ഫിഷുകൾ വന്ന് ഇവിടുന്നാണ് ലോഡ് ഇറക്കുന്നതും കയറ്റണമൊക്കെ കേട്ടോ ആ സൈഡിൽ നിന്ന്. പിന്നെ ആ മുന്നിൽ കാണുന്നതാണ് കേട്ടോ മറ്റേ ജങ്കാറ് എന്ന് പറഞ്ഞ സാധനം. ആ ജങ്കാറ് കയറാനപ്പോൾ നമ്മൾ വന്നു. ജങ്കാറ് എന്ന് പറഞ്ഞാൽ ബേപ്പൂരിന്ന് ചാലിയത്തോട്ട് മാത്രമേ ജങ്കാറുള്ളൂ. അതുകൊണ്ട് നമ്മൾ അതിലോട്ട് മാറുക. ആകെ 10 മിനിറ്റ് ഉള്ളൂ, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വരുന്നത്, അത്രേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ കയറിയില്ല. അത് നമ്മൾ ചൂസ് ചെയ്തൊക്കെ ഉണ്ട് ബോട്ട് സർവീസ്. ബോട്ട് സർവീസ് പറഞ്ഞാൽ വേറെ ലെവല് പറഞ്ഞാൽ വേറെ ലെവലാക്കി. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കുട്ടികൾക്കെല്ലാം ഉണ്ടായിട്ടുള്ളത്. ഇതാണ് മറ്റേ ബേപ്പൂർ ഫിഷിംഗ് ഹാർബർ കേട്ടോ. കണ്ടോ, ഒരുപാട് ബോട്ടുകളൊക്കെ ഉണ്ട്. ആ മുന്നിൽ കാണുന്നതാണ് കേട്ടോ, ഇത് കണ്ടോ, ഇതാണ് ജങ്കാർ. അപ്പോൾ ഏതായാലും നമ്മൾ കരയോട് അടുത്തിട്ടുണ്ട്. ഏതായാലും നമ്മൾ യാത്രകൾ കഴിഞ്ഞു. ഏകദേശം 35-40 മിനിറ്റോളം നമ്മൾ യാത്ര ചെയ്ത് കരയിലോട്ടെത്തി. കരയിൽ കാണാൻ കേട്ടോ ബാൽക്കണികളിലെ വലിയ ബോട്ട്. ഇതിൽ ആളുകൾ അനുസരിച്ചാണ് ഇതിൽ കയറ്റുക. അതിൽ നമുക്ക് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ബുക്കിംഗ് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ സാധാരണ ചെറിയ ബോട്ട് കുറച്ച് ആൾക്കാർക്ക് ഒരു 100-150 ആൾക്കാർക്കൊക്കെ കൊള്ളാൻ പറ്റുന്ന ആളാണ്. അപ്പോൾ ഏതായാലും പുള്ളി നല്ല സപ്പോർട്ടിങ്, സ്റ്റാഫൊക്കെ നല്ല സപ്പോർട്ടിങ്. നമ്മൾ കരയിലോട്ട് എത്തിയിട്ടുണ്ട്. കര വണ്ടി ഇതാ സൈഡാക്കണു. കയറ് വലിച്ചു കെട്ടി കുട്ടികളോടൊക്കെ ബായ് പറഞ്ഞു. അപ്പോൾ കുട്ടികളോടൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം നിങ്ങളും സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പിന്നെ പ്രത്യേകം ഞാൻ പറയണില്ല, നിങ്ങൾ എന്തായാലും ചെയ്തോളാം കേട്ടോ. അപ്പോൾ കുട്ടികളോടെല്ലാവരും ബായ് പറയുന്നുണ്ട്. അപ്പോൾ കുട്ടികളെല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല, നിങ്ങൾ ഫാമിലിയെല്ലാം കാണട്ടെ. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.